മണ്ഡലകാല പൂജകൾക്കായി നവംബർ 17-ന് ശബരിമല നട തുറന്നതോടെ 41 ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടന കാലത്തിന് തുടക്കമായിരിക്കുകയാണ്. ജാതിമത ഭേദമന്യേ ലക്ഷക്കണക്കിന് ആളുകളാണ് പല സംസ്ഥാനങ്ങളിൽ നിന്നുമായി തീർത്ഥാടന കാലത്ത് ദർശനത്തിനെത്തുന്നത്. ഇത്രയും തീർത്ഥാടകരുടെ വരവ് കണക്കിലെടുത്ത് മാസങ്ങൾക്ക് മുൻപ് തന്നെ ക്രമീകരണങ്ങളൊക്കെ ആരംഭിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ പതിവിലും വിപരീതമായ തിരക്കാണ് നവംബർ 18-ന് സന്നിധാനത്തുണ്ടായത്. മരക്കൂട്ടം മുതൽ 18-ാം പടിയുടെ താഴെ വരെ ഭക്തർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നാം കണ്ടത്. തിരക്ക് പരിധി വിട്ടതോടെ ഭക്തർ ബാരിക്കേഡ് മറികടന്നതും അപകടകരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അതോടൊപ്പം അന്യസംസ്ഥാനത്തു നിന്നെത്തിയവർ കൂട്ടത്തോടെ കാടിനുള്ളിലൂടെ സഞ്ചരിച്ച് ബെയിലി പാലം വഴി 18-ാം പടിക്ക് സമീപം എത്തിയതും സ്ഥിതി ഗുരുതരമാക്കി. ഒരു ദിവസം 90,000 ഭക്തർക്ക് മാത്രമാണ് ശബരിമലയിൽ ദർശനത്തിന് അവസരമുള്ളത്. അതിൽ 20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗിലൂടെയും 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും ദർശനം നടത്താം. എന്നാൽ കഴിഞ്ഞ ദിവസം സ്പോട്ട് ബുക്കിംഗിൽ 20,000 എന്ന സംഖ്യ മറികടന്നിരുന്നു. മാനുഷിക പരിഗണന വെച്ച് വന്ന തീർത്ഥാടകരെ കടത്തിവിട്ടെന്നായിരുന്നു ചീഫ് പോലീസ് കോർഡിനേറ്റർ S Sreejith കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. എന്നാൽ തിരക്ക് അപകടകരമായ അവസ്ഥയിലേക്ക് പോയതോടെ ഇനി മുതൽ ആ പരിഗണന ഉണ്ടാകില്ലെന്നും കടുത്ത നിയന്ത്രണം വരുമെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങളാണിപ്പോൾ ശബരിമല ദർശനത്തിനും പ്രവേശനത്തിനും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭക്തരുടെ സുരക്ഷയ്ക്കും സൗകര്യത്തിനും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ക്രമീകരണങ്ങൾ സന്നിധാനത്ത് പ്രാബല്യത്തിൽ വന്നു. പ്രതിദിന സ്പോട്ട് ബുക്കിംഗിന് 20,000 എന്ന സംഖ്യ കർശനമാക്കി. മാത്രമല്ല, മുൻകൂട്ടി ബുക്ക് ചെയ്യാത്തവർക്ക് നിയന്ത്രണങ്ങൾ ബാധകമാകും. മാത്രമല്ല, പമ്പയിലെത്തിയാൽ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ദർശനം പൂർത്തിയാക്കി ഭക്തർക്ക് മടങ്ങാനുള്ള സാഹചര്യവും ഒരുക്കും. തിരക്ക് നിയന്ത്രിക്കാനാകാത്ത വിധം ഭക്തരെത്തിയാൽ ഇനി മുതൽ അടുത്ത ദിവസം മാത്രമേ ദർശനം അനുവദിക്കുകയുള്ളൂ. അതേസമയം ശബരിമലയിലെ അനിയന്ത്രിതമായ തിരക്കിൽ ഹൈക്കോടതി ഇടപെട്ടു. തീർത്ഥാടനം സംബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ 6 മാസം മുൻപെങ്കിലും തുടങ്ങേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിച്ച ഹൈക്കോടതി ഏകോപനമില്ലാത്തതാണ് പ്രശ്നമെന്ന് അഭിപ്രായപ്പെട്ടു. തിരക്ക് നിയന്ത്രിക്കാൻ ശാസ്ത്രീയമായ മാർഗങ്ങൾ ഉണ്ടാകണമെന്ന നിർദ്ദേശവും നൽകി. തിരക്ക് നിയന്ത്രണത്തിന് പുറമെ ശുചിമുറി സൗകര്യത്തിന്റെ കാര്യത്തിലടക്കം ദേവസ്വം ബോർഡിനെ ദേവസ്വം ബെഞ്ച് വിമർശിച്ചു. ശബരിമലയുടെ ഓരോ ഭാഗത്തും എത്രത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് കോടതി ചോദിച്ചു. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയും 18-ാം പടിയും അടക്കമുള്ള സ്ഥലങ്ങൾ 5ഓ 6ഓ ആയി തിരിക്കണമെന്നും ഓരോ സ്ഥലത്തും ഒരേ സമയം എത്ര പേരെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് തീരുമാനിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി ഒരു വിദഗ്ധ സംഘത്തെ രൂപീകരിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. പോലീസിനെ ഉപയോഗിച്ച് തിരക്ക് നിയന്ത്രിക്കുന്നുണ്ടെന്ന് ബോർഡ് അറിയിച്ചെങ്കിലും പോലീസിന് ആളുകളെ നിയന്ത്രിക്കാൻ മാത്രമേ പറ്റൂവെന്നും കാര്യങ്ങൾ ശാസ്ത്രീയമായി തീരുമാനിക്കാൻ സംവിധാനം ഉണ്ടാവണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. അതേസമയം തിരക്ക് നിയന്ത്രിക്കുന്നതിനും അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനുമായി NDRF സംഘം സന്നിധാനത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ ദേവസ്വം ബോർഡ് സംവിധാനങ്ങൾക്കൊപ്പം തീർത്ഥാടകരും ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ബുക്കിംഗ് രീതികൾ കൃത്യമായി പാലിച്ച് തിരക്കൊഴിവാക്കേണ്ട ചുമതല ഭക്തർക്കുമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.